പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് വിവേക് ഒടുവിൽ തന്റെ തെറ്റിദ്ധാരണകൾ മാറ്റിവെക്കുകയും വർഷയെ സഹായിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. ഒടുവിൽ വർഷയുടെ അച്ഛനെന്ന പേരിൽ വിലസുന്ന ആളോട് സത്യങ്ങൾ പറയിപ്പിക്കുന്ന അവൻ അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെയുള്ള ഗുണ്ടായിസമായി ഇവിടേക്ക് വന്നാൽ ശരിയാവുകയില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഞാൻ വർഷയുടെ നല്ലത് മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്ന് അയാൾ വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വർഷയുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കണം എന്ന് ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ ഭാഗത്തു നിന്ന് തെറ്റു വന്നിട്ടുണ്ട്, അത് തിരുത്താനാണ് താൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് വിവേക് ഇപ്പോൾ കൂടെ നിൽക്കുന്നു. പക്ഷേ വിവേക് ഇപ്പോഴും തന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള ആലോചനയിൽ വർഷ വിവേക് പറയുന്നത് കേൾക്കാതെ അപകടത്തിലേക്ക് എടുത്ത് ചാടുകയാണ് ഇപ്പോൾ. Do like, share and subscribe.